ഭഗവാനോട് കുറേ ചോദ്യങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്നു. യമകതിവിധ പ്രോക്തോ നിയമോ വാരികരിശന കശമ കോദമ കൃഷ്ണ കാ തിദിക്ഷാ ധൃതി പ്രഭോ. ഭഗവാനെ, എന്തിനാണ് യമം എന്ന് പറയുക? എത്ര തരത്തിലാണ് യമങ്ങൾ ഉള്ളത്? അപ്പോൾ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഉദ്ധവൻ ഭഗവാനോട് ഒരുമിച്ച് ചോദിക്കുമ്പോൾ അതിനൊക്കെയുള്ള ഉത്തരം ഭഗവാൻ ഒറ്റ വാക്കിൽ തന്നെ ആ ഉദ്ധവനതാ കൊടുക്കുന്നു. ഭഗവാൻ യമങ്ങളുടെ ആ സ്വരൂപങ്ങളെയൊക്കെ വർണ്ണിക്കാനായിട്ട് ഇതാ പുറപ്പെട്ടു. അഹിംസ സത്യമസ്തേയം അസംഗോ ഹ്രീരസഞ്ജയ ആസ്തിക്യം ബ്രഹ്മചര്യം ച മൗനം സ്ഥൈര്യം ക്ഷമാഭയം. അഹിംസ, ഹിംസിക്കാതെ ഇരിക്കല്. അപ്പൊ ഹിംസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവജാലത്തിനെ ഇല്ലാതാക്കലല്ല, അത് മാത്രമല്ല അല്ലേ. ഇപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഒരു വാക്ക് മറ്റുള്ളവർക്ക് പ്രയാസമായിട്ട് മാറും. അപ്പോൾ തന്നെ കൊണ്ട് മറ്റൊരാൾക്ക് ഒരു ഉപദ്രവവും ഉണ്ടാവരുതേ എന്നുള്ള ഒരു വ്രതഭാവത്തിൽ ജീവിക്കലിനാണ് അഹിംസ എന്ന് പറയുക. ചില ആളുകൾ അങ്ങനെ ഉണ്ട് അല്ലേ, എന്നെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാവരുതേ ഭഗവാനെ അല്ലേ. സത്യത്തിൽ അതിനാണ് വ്രതം എന്ന് പറയുക. അതാണ് ഏറ്റവും വലിയ വ്രതം. നമ്മൾ പറയും ഏകാദശി വ്രതം, ദ്വാദശി വ്രതം അല്ലേ, തിങ്കളാഴ്ച വ്രതം. ഈ വ്രതം കൊണ്ടൊക്കെ നമ്മൾ എവിടേക്കാണ് എത്തിച്ചേരേണ്ടത്? എന്നെ കൊണ്ട് മറ്റൊരാൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതേ എന്നുള്ള ഭാവത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അത് എത്തിച്ചേരുന്നില്ല വെച്ചാൽ പിന്നെ ഏത് വ്രതം എടുത്തിട്ട് എന്താ കാര്യം? അപ്പൊ ഹിംസ ഇല്ലാതെ ജീവിക്കുക. കായേന വാച മനസ ഇന്ദ്രിയാച, ശരീരം കൊണ്ടോ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവവും ഉണ്ടാവരുതേ. ഇങ്ങനെയുള്ള സജ്ജനങ്ങളായിട്ടുള്ള ആളുകൾ അഹിംസ, ഹിംസ ഇല്ലാതെ ജീവിക്കുക. അന്യരെ മനസാ വാച കർമ്മണ ഉപദ്രവിക്കാതെ ഇരിക്കുന്നതായ അഹിംസ, ഹിതം പ്രിയം യഥാർത്ഥം എന്നീ ഗുണങ്ങൾ തികഞ്ഞ വാക്ക് മാത്രം സംസാരിക്കുക. അതാണ് വാക്കിൻ്റെ ആ പ്രത്യേകതയെ കൂടി വ്യാഖ്യാനത്തിൽ വർണ്ണിക്കുന്നു. വാക്ക് അല്ലേ, എപ്പോഴാ വാക്കായിട്ട് മാറുന്നത്? നമ്മളുടെ അക്ഷരങ്ങൾ മനസ്സിൽ നിന്ന് അക്ഷരങ്ങൾ ഉണ്ടായി, മനസ്സിൻ്റെ സ്പന്ദനമാണ് അക്ഷരമായിട്ട് മാറുന്നത് പറയും.
പ്രാണേന ഘോഷേണ ഗുഹാം പ്രവിഷ്ട, പ്രാണനിലൂടെ ഉള്ളിലേക്ക് എത്തിച്ചേർന്നതായ ആ സ്വരൂപം, ആ സ്വഭാവം, ആ മനസ്സ് അതങ്ങനെ ഇളകുന്നതിനനുസരിച്ച് അതിൻ്റെ സ്പന്ദനങ്ങൾ മാത്ര സ്വരോ വർണ്ണ ഇതിസ്തവിഷ്ഠ, മാത്രയായി സ്വരമായി വർണ്ണമായി അതങ്ങനെ നാവിലൂടെ ഒഴുകി വരുന്ന സമയത്താണ് അതിന് സരസ്വതി എന്നുള്ള പേര് കിട്ടുന്നത്. അപ്പോൾ സരസ്വതി എന്നുള്ള പ്രവാഹം, വാക്കുകളുടെ അക്ഷരങ്ങളുടെ പ്രവാഹം, അതാണ് സരസ്വതി. ആ അക്ഷരങ്ങളുടെ പ്രവാഹം കേൾക്കുന്ന ആളുടെ കാതിൻ്റെ അടുത്ത് എത്തിച്ചേരുമ്പോഴാണത് വാക്കായിട്ട് തീരുന്നത്, അല്ലേ? അപ്പോഴേ അത് വാക്കാവുന്നുള്ളൂ. അപ്പോൾ ആ വാക്ക് എന്തായിരിക്കണം? അത് ഹിതമായിരിക്കണം, പ്രിയവും ഹിതവും. അതിങ്ങനെ സമയത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ചെറിയ കുട്ടി ചെറിയ കുട്ടി വീട്ടിൽ നിന്ന് കത്തിയെടുത്ത് കളിക്കുന്ന സമയത്ത് അമ്മ എന്ത് ചെയ്യും? ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കത്തി വാങ്ങി വെക്കും. കാരണം അതിന് അറിവില്ല. അറിവില്ലാത്തത് കൊണ്ട് ആ കുട്ടി കത്തിയെടുത്ത് എന്തെങ്കിലും കാണിച്ചാലോ എന്ന് വിചാരിച്ച് ഈ അമ്മ തന്നെ കുറച്ച് കുട്ടി വലുതായി കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് കയ്യിലേക്ക് കത്തിയെടുത്ത് കൊടുക്കും. അപ്പോൾ ഒരു കാര്യം തന്നെ പല സമയത്തും പ്രിയമായിട്ട് മാറുന്നു, ഹിതമായിട്ട് മാറുന്നു. അപ്പം ഈ നമ്മളുടെ ഈ വാക്കൊക്കെ മറ്റുള്ളവരെ കൂടി ആലോചിച്ചുകൊണ്ട്, ആ അതാണ് എങ്ങനെയായിരിക്കണം? സത്യം ബ്രൂയാൽ പ്രിയം ബ്രൂയാൽ ന ബ്രൂയാൽ സത്യം അപ്രിയം എന്ന് പറയും. അപ്രിയമായിരിക്കുന്ന സത്യം, അല്ലെ, അപ്രിയമാണ് എന്നുണ്ടെങ്കിൽ അതിനൊന്ന് ആലോചിച്ച് പറയണം. പറഞ്ഞു കൊടുക്കണ്ടെന്നല്ല പറഞ്ഞത്, അല്ലേ? മറ്റുള്ളവർക്ക് വിഷമമാവാത്ത രീതിയിൽ നമ്മളിലൂടെ വാക്ക് വരിക. ഇങ്ങനെ വാക്കുകളൊക്കെ പ്രിയമായിട്ട് തീരുമ്പോൾ അതിനാണ് അഹിംസ എന്നതാ പറയുന്നത്. സത്യം അൻ ഇവിടെ അഹിംസ, ഹിതം, പ്രിയം, യഥാർത്ഥം എന്നീ ഗുണങ്ങൾ തികഞ്ഞ വാക്ക് മാത്രം സംസാരിക്കുക. അപ്പൊ യഥാർത്ഥമായതേ പറയാൻ പാടുള്ളൂ, സത്യമായിരിക്കണം. പറയുന്നത് സത്യമായിരിക്കാൻ വേണ്ടി നമ്മളതാ ശ്രമിക്കണം. സാധാരണ ആചാര്യന്മാരുടെ പ്രഭാഷണത്തിൽ കേട്ടിട്ടുണ്ട്, ഒരാളുടെ നാവിലൂടെ ഒരാൾ പന്ത്രണ്ട് കൊല്ലക്കാലം സത്യം മാത്രമാണ് പറയണത് എന്നുണ്ടെങ്കിൽ പിന്നീട് അയാളുടെ നാവിലൂടെ വരുന്നതൊക്കെ സത്യമായിട്ട് തീരണു പറയും.
അതാണല്ലോ നമ്മൾ ഈ മഹാത്മാക്കളുടെ അടുത്ത് പോയി വീണ് നമസ്കരിച്ച് അവരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് സത്യമായിട്ട് തീരണു. പിന്നെ നമ്മൾ നമ്മളുടെ നാവിലൂടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതൊക്കെ ഓരോരോ ആളുകളും ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പൊ സത്യം മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനാണ് അഹിംസ എന്നതാ പറയുന്നത്. അത് യഥാർത്ഥമാണ്, യഥാർത്ഥമായതിനെ പറയുക. എന്താണോ സംഭവിച്ചത് അതിനെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അന്യരുടെ മുതൽ കൈവശപ്പെടുത്തണമെന്ന് മനസ്സോടുകൂടി വിചാരിക്കാതെ ഇരിക്കുന്നതായ അസ്തേയം, ഒന്നിലും ആസക്തിയില്ലാതെ ഇരിക്കുന്നതായ അസംഗം, അസൽ പ്രവൃത്തി ചെയ്യുന്നത് നിന്ദ്യമാണെന്നുള്ള അന്തരവിചാരമായ ഹ്രീ, വിഷയങ്ങളെ സങ്കൽപ്പിക്കാതിരിക്കുന്നതായ അസഞ്ചയം, ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസമാകുന്ന ആസ്തിക്യം, ചീത്ത വിചാര വികാരങ്ങളെ ഉപേക്ഷിച്ച് ഇരിക്കുക, ബ്രഹ്മത്തിൽ മാത്രം സഞ്ചരിക്കുക, അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക, വാക്കിനെ നിയന്ത്രിക്കുക, ഇങ്ങനെ മൗനം, ധർമ്മത്തെയും സത്യത്തെയും തെറ്റി നടക്കുകയില്ല എന്നുള്ള ഉറപ്പായ ഒരു ചിന്താഗതി, അന്യര് അപകാരം ചെയ്താലും അവരുടെ നേരെ ആ പ്രവൃത്തി നിമിത്തം ദേഷ്യപ്പെടാതെ ഇരിക്കുന്നതായ ക്ഷമ, പ്രാരബ്ധാനുസരണം തനിക്ക് നേരിടുന്ന യാദൃച്ഛിക കാര്യങ്ങളിൽ ഭയപ്പെടാതിരിക്കുക എന്ന അഭയം. ഈ പന്ത്രണ്ടും യമങ്ങളുടെ സ്വരൂപവും സംഖ്യയുമാകുന്നു. അപ്പം ആലോചിച്ച് നോക്കൂ, യമകതിവിധ എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഭഗവാനിപ്പോൾ ഉദ്ധവന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ വേണ്ട രീതിയിൽ അനുഷ്ഠിച്ച് കഴിഞ്ഞാലേ യമമാവുന്നുള്ളൂ. അതിനാണ് യമം എന്ന് പറയുക, അല്ലേ? അഹിംസ, സത്യം, അസ്തേയം, അസംഗഹ. അസംഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സംഗമില്ലാതെ ജീവിക്കുക. ഇപ്പൊ കൊട്ടത്തേങ്ങ പോലെ ജീവിക്കുക എന്നർത്ഥം, യാതൊരു ബന്ധവുമില്ലാതെ. ഇപ്പൊ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് അച്ഛനമ്മമാരുടെ ചുമതലയാണ്. പക്ഷെ അതിലൊരു മമതാബന്ധം വെക്കാനായിട്ട് പാടില്ല.
എന്താണോ കുട്ടികൾ പറയുന്നത് അത് അച്ഛനമ്മമാർ കേൾക്കണം, അച്ഛനമ്മമാരെന്താണോ പറയുന്നത് അത് കുട്ടികൾ കേൾക്കണം, ഭാര്യ പറയണതൊക്കെ ഭർത്താവ് കേൾക്കണം, ഭർത്താവ് പറയണതൊക്കെ ഭാര്യ കേൾക്കണം. യദ് വദന്തി യദ് ഇച്ഛന്തി ചാനുമോദേത നിർമ്മമ. നിർമ്മമ, അതിൽ മമതാബന്ധം ഉണ്ടാവാൻ പാടില്ല. ഞാൻ ചെയ്തു കൊടുക്കുന്നു, ഞാനാണ് ചെയ്തു തന്നത്, നീ അതിന് കുറച്ച് കാലം കഴിഞ്ഞിട്ട് വെച്ചാൽ നീ എനിക്ക് ആ ഞാൻ ചെയ്തു തന്നതിനൊക്കെയുള്ള പ്രത്യുപകാരം നീ ചെയ്തു തരണം, അങ്ങനെ പാടില്ല. അതിൽ മമതാബന്ധം ഉണ്ടാവാൻ പാടില്ല. അസംഗനായിരിക്കണം. ഇതെൻ്റെ ധർമ്മമാണ് എന്നുള്ള രീതിയിൽ കർമ്മം ചെയ്യാനായിട്ട് ഇതാ സാധിക്കണം. ഹ്രീ ലജ്ജ, ഈശ്വര കാര്യങ്ങൾ ചെയ്യാൻ ഒരു ലജ്ജയും ഉണ്ടാവാനായിട്ട് ഇതാ പാടില്ല. ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബ്രഹ്മത്തിൽ ചരിക്കുക, ഭഗവാനെ തന്നെ ചിന്തിക്കുക, ഈശ്വരനെ മാത്രം ഓർത്തുകൊണ്ടിരിക്കുക, അതിനാണ് ബ്രഹ്മചര്യം എന്ന് പറയുക. മൗനം, മൗനം ആത്മവിമർശനം, അതിനാണ് മൗനം എന്ന് പറയുക. ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണോ, ഞാൻ ഇത് പറയണോ പറയണ്ടയോ എന്നൊക്കെയുള്ള ഭാവത്തിൽ നമ്മളങ്ങനെ മാറി നിന്ന് ചിന്തിക്കുക. വാക്കിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടത് പറയും. വാചം യച്ഛ മനോയച്ഛ പ്രാണാൻ യച്ഛ ഇന്ദ്രിയാണിച്ച ആത്മാനം ആത്മനോ യച്ഛ. ആദ്യം നിയന്ത്രിക്കേണ്ടത് വാക്കിനെയാണ്. വാക്കിനെ നിയന്ത്രിക്കാനായിട്ടാണ് പല അപകടങ്ങളും ഉണ്ടാവുന്നത്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതും അതെ. വാക്കിനെ നിയന്ത്രിക്കാനാണ് ഏറ്റവും പ്രയാസം അല്ലേ? നാവാണ് ഏറ്റവും അപകടകാരി പറയും. പഞ്ച ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും അപകടകാരി നമ്മളെ നാവാണ്. വാചം യച്ഛ, വാക്കിനെ നിയന്ത്രിക്കൂ. അപ്പോൾ വാക്കിനെ നിയന്ത്രിക്കണ സമയത്തെ ആനന്ദം ഉണ്ടാവുള്ളൂ. വേണ്ടതിനെ മാത്രമേ പറയാൻ പാടുള്ളൂ. പറയുന്നതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ചിന്തിക്കണം എന്ന് പറയും. അപ്പം മൗനം, മൗനം ഉണ്ടെങ്കിലേ നമ്മൾ യമം നമ്മളെ യമം നേരെയായിട്ടതാ മാറുള്ളൂ. സ്ഥൈര്യം, ക്ഷമ, ക്ഷമ ഉണ്ടാവണം, ക്ഷമാശീലം ഉണ്ടാവണം എന്ന് പറയും. ക്ഷമ ഇല്ലാത്തവരിൽ നിന്ന് ക്ഷമ ഉള്ളവരിലേക്ക് ഐശ്വര്യം ഒഴുകി വരുന്നു പറയും. ക്ഷമാപുഷ്പം. അപ്പോൾ ഓണമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പൂക്കളിടുമ്പോൾ അതിലെ ഒരു പൂവ് ഏതാണ്? ക്ഷമാപുഷ്പമാണ് ഒരു പൂവ് എന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള ഈ പൂക്കളത്തിൽ ഇരിക്കുമ്പോഴാണ് ഒരാൾ യമം ഉള്ള ആളായിട്ട് ഇതാ മാറുന്നത്. അങ്ങനെ കുറേ ചോദ്യങ്ങൾ ആ ഉദ്ധവൻ ഭഗവാനോട് ചോദിച്ചതിൻ്റെ ഉത്തരമാണ് ഭഗവാൻ ഇതാ പറഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ.